ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. നയനയാണെങ്കിൽ കോലമിടാനൊന്നും വന്നില്ലല്ലോ. അപ്പോൾ ദേവയാനിക്കാകെ സങ്കടമായി. ദേവയാനി പോയി അവരുടെ മുറിയുടെ മുൻപിൽ നിൽക്കുക. എന്തായാലും ഒന്ന് തട്ടി വിളിച്ച് നോക്കിയാലോ എന്നും പറഞ്ഞ് കതകിൽ തട്ടാനായിട്ട് പോയി. അതിനുശേഷം അല്ലെങ്കിൽ വേണ്ട, എങ്ങനെയാ അവരുടെ മുറിയുടെ കതകിൽ തട്ടുന്നേ, അവർ ഉറങ്ങുമായിരിക്കും എന്നും പറഞ്ഞ് ദേവയാനി താഴേക്ക് പോവുക വിഷമിച്ച്. ഈ സമയം ആദർശ് എഴുന്നേക്കുക പതുക്കെ. ആദർശ് എഴുന്നേറ്റ് ഇങ്ങനെ ചുറ്റും നോക്കി, നയനെ കാണുന്നില്ല. ഓ, അവൾ എഴുന്നേറ്റ് കാലത്തെ അങ്ങോട്ടല്ല കോലമിടാൻ പോയിട്ടുണ്ടാവും എന്നും ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ടേബിളിന്റെ മേലെ ഒരു ലെറ്റർ വരുന്ന ലെറ്റർ ഇരിക്കുന്നത് കാണുക. അതെന്താണെന്ന് എഴുന്നേറ്റ് എന്ന് ആദർശ് എടുത്തു. എടുത്തപ്പോൾ ആദർശേട്ടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആദർശേട്ടൻ്റെ ഈ അവഗണന സഹിക്കാൻ പറ്റാതെയാ ഞാൻ വീട് വിട്ടിറങ്ങുന്നേ. ഞാൻ പോവുക ആദർശേട്ടാ. ഞാൻ ആദർശേട്ടനോട് എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കറിയില്ല. അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്നോട് ആദർശേട്ടൻ പറയണം. ഞാൻ വീട്ടിൽ നിന്ന് വന്നത് വലിയ സന്തോഷത്തോടെയാ. ഇത്രയും നാളും മറച്ചു വെച്ച ഒരു രഹസ്യം ആദർശ ആദർശേട്ടനോട് പറയാനായിട്ടുള്ള സന്തോഷത്തോടെ. എന്നിട്ടും അതുപോലും കേൾക്കാനുള്ള മനസ്സ് ആദർശേട്ടനില്ല. എന്നെ ഒട്ടും വേണ്ട എന്ന് പറഞ്ഞ് ആദർശേട്ടൻ തീരുമാനം എടുത്തു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഞാൻ എന്തിനാ അവിടെ നിൽക്കുന്നേ? എനിക്ക് എന്നെ വേണ്ട എന്നും എന്നെ കാണണ്ട എന്നും ആദർശേട്ടന് തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അവിടെ പിടിച്ചു നിന്നിട്ട് കാര്യമില്ലല്ലോ ആദർശേട്ടാ. അതുകൊണ്ട് തന്നെയാ ഞാൻ പോകുന്നേ. ഇനി എന്നെ എൻ്റെ തെറ്റ് മനസ്സിലാക്കി ഞാൻ ചെയ്തത് തെറ്റാണോ ഇല്ലയോ എന്നറിയാതെ ആദർശേട്ടൻ എന്നോട് പിണങ്ങിയതിന് എന്നെ എന്ന് വന്ന് തിരിച്ചു വിളിക്കുന്നോ അന്നേ ഞാൻ വരും ആദർശേട്ടാ. എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇനി അറിയാതെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എന്താ തെറ്റെന്ന് എനിക്കറിയില്ല ആദർശേട്ടാ. അതുകൊണ്ടാ ആദർശേട്ടൻ്റെ പിന്നാലെ നടന്ന് ഞാൻ കാര്യങ്ങൾ തിരക്കിയത്. പക്ഷെ അത് പറയാൻ പോലും ആദർശേട്ടൻ മനസ്സ് കാണിച്ചില്ല. എന്താണെന്നറിയാതെ ഞാൻ എന്ത് ചെയ്യാനാ, ആരോട് പറയാനാ, എവിടെ പോകാനാ? എനിക്ക് ഈ വീട്ടിലെ ആദർശേട്ടൻ മാത്രമേ ഒരു തുണയായിട്ടുള്ളൂ. എപ്പോഴും വന്നു കയറി അന്ന് മുതൽ ആദർശേട്ടൻ്റെ അമ്മ എന്നെ ഒരുപാട് തള്ളി പറഞ്ഞിട്ടുണ്ട്, തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ സഹിച്ചും ക്ഷമിച്ചും പിടിച്ചു നിന്നു. പക്ഷെ ഇനി എനിക്ക് പറ്റില്ല ആദർശേട്ടാ. ഞാൻ പോവുക ആദർശേട്ടാ. ഇനി ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല. ആദർശേട്ടനെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ബോധ്യമാക്കി അതിനുശേഷം ഞാൻ തെറ്റുകാരിയല്ല എന്ന് മനസ്സിലാക്കി എന്നെ തിരിച്ചു വിളിക്കാൻ എന്ന് വരുന്നോ അന്ന് വരെ ഞാൻ വരില്ല. പിന്നെ ആദർശേട്ടൻ എന്നെ സ്നേഹിക്കാനോ എന്നെ സ്വീകരിക്കാനോ താല്പര്യമില്ല എന്നാണെങ്കിൽ ആദർശേട്ടൻ്റെ എന്ത് തീരുമാനമോ അതുപോലെ ഞാൻ ഞാൻ സ്വീകരിച്ചോളാം ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നയന സോറി പറഞ്ഞിട്ട് കത്ത് അവിടെ ചുരു ചുരുക്കുകയാണ്. ഈ സമയം ആദർശ് അത് വായിച്ചിട്ട് ഒരു സങ്കടവും ഇല്ലാതെ മുഖം ഇങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ താഴേക്ക് പോവുക. ഈ സമയത്താണെങ്കിൽ ജലജയും ദേവയാനിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും അവളുടെ ഒരു അഹങ്കാരം നോക്കണേ. ഈ വീട്ടിലെല്ലാവരും അവളുടെ പിന്നാലെ നടക്കാനുണ്ടെന്നറിയാം. അതുകൊണ്ട് അവൾ എഴുന്നേറ്റ് കോലം പോലും ഇടാതിരിക്കുന്നത്. അവൾക്ക് എന്താ കുറച്ചും കൂടെ നാണോ മാനമൊന്നുമില്ലേ? ഹാ, നീ എന്തിനാ ജലജ നയനമോളെ കുറ്റം പറയുന്നേ?
ഈ വീട്ടിൽ വേറെയും മൂന്നാല് പെണ്ണുങ്ങളുണ്ടല്ലോ, അവർക്ക് ചെയ്യാലോ എന്നും മുത്തശ്ശിയുടെ ചോദ്യം. അത് കേട്ടതും ഓ കോലമിടാനും പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കാനൊക്കെ അവളല്ലേ മിടുക്കിയെന്ന് അച്ഛൻ പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളെന്തിനാ അത് ചെയ്യുന്നേ? അവൾ തന്നെ അത് ചെയ്തോട്ടെ, ഞങ്ങൾക്ക് അതിൻ്റെ ആഗ്രഹമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ ഭയങ്കര കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ മുത്തശ്ശി, ആ എന്നാലും മോളെങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാ മോളെ വിളിച്ചോണ്ട് വരാൻ പോലും ആരുമില്ല. ഓ അവൾ ഇറങ്ങിപ്പോയാലും അവളെ വിളിച്ചോണ്ട് വരാൻ ആൾക്കാരുണ്ടല്ലോ. ഹാ എൻ്റെ ജലജെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ല, ഞാൻ ആദർശിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഏത് നേരവും ആദർശ് വിളിച്ചോണ്ട് വരുമല്ലേ. അവളുടെ അഹങ്കാരം അവസാനിപ്പിക്കണം. അവളെ വിളിച്ചോണ്ട് വരുന്നോണ്ടാ അവൾക്ക് ഇത്രയ്ക്ക് അഹങ്കാരം. അത് കേട്ടോണ്ട് ആദർശ് വരിക, ആ ഇനി ആരും അഹങ്കാരപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, സങ്കടപ്പെടുകയും വേണ്ട, അവളിനി വരുമൊന്നുമില്ല. അത് കേട്ടതും അതെന്താ, ആ അവളിനി ആരും പോയി വിളിച്ചോണ്ട് വരേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ ലെറ്റർ ദേവയാനിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ ദേവയാനി അത് വായിച്ചു. വായിച്ചതും ദേവയാനിയുടെ മുഖം ആകെ മാറി. സങ്കടത്തോടെ എന്താ മോളെ, ദേ വായിക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പം മുത്തശ്ശിയും വായിച്ചു. ഈശ്വര, മോള് ഈ വീട് വിട്ട് പോയോ? എന്താ എന്താ പറഞ്ഞ എനിക്കൊന്നും മനസ്സിലായില്ല. ഉം നയനമോൾ ഈ വീട് വിട്ട് പോയി. അതെപ്പോഴാ എപ്പോഴാ അവള് പോയത് എന്നും ജലജയുടെ ചോദ്യം. ആ അവൾ എഴുന്നേക്കുന്ന സമയത്ത് പോയിട്ടുണ്ടാവും. ഞാൻ എന്തായാലും അതൊന്നും നോക്കിയില്ല, പിന്നെ എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. ഹാ ഇപ്പം നിനക്ക് സന്തോഷമായിട്ടുണ്ടാവുമല്ലോ ജലജെ. ഹാ ഞാൻ എന്തിനാ സന്തോഷപ്പെടുന്നേ, ഞാൻ എന്ത് കാര്യത്തിന് സന്തോഷപ്പെടണം എന്നും മുത്തശ്ശി ജലജ ചോദിക്കുക. അത് കേട്ടതും അല്ല, നീയാണല്ലോ ഏത് നേരം പറഞ്ഞോണ്ടിരുന്നത് അവൾക്ക് അഹങ്കാരം കൂടുതലാണ്, അവളെ വിളിച്ചോണ്ട് വരാൻ ആളുണ്ട് ആളുണ്ട് അതുകൊണ്ടാണ് അവൾക്ക് അഹങ്കാരം എന്നൊക്കെ. ഇപ്പൊ എന്തായി, മോള് പോയെന്നറിഞ്ഞപ്പോ നിനക്ക് സന്തോഷമായില്ലേ? അത് കേട്ടതും ഞാനെന്തിനാ സന്തോഷിക്കുന്നേ, ആ അവൾ ഇറങ്ങിപ്പോയാലും അവളെ വിളിച്ചോണ്ട് വരാൻ ആളുണ്ടല്ലോ എന്നും പറഞ്ഞ് ജലജ ദേവയാനിയെ നോക്കുക. അത് കേട്ടതും ജലജ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഏ ഞാൻ എന്തുകൊണ്ട് അവളെ വിളിച്ചോണ്ട് വരുന്നതെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. എന്റെ സങ്കടം കാണാൻ വയ്യാത്തോണ്ടാ ഞാൻ അങ്ങനെ ചെയ്യുന്നതെന്നും അറിയാം. എന്നിട്ടും പിന്നെ നീ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നേ? അത് കേട്ടതും ഹാ എൻ്റെ ഏട്ടത്തി ആദർശ് മോനൊരു കുഴപ്പമില്ല, കുഴപ്പം ഏട്ടത്തിക്കാ, അവളിവിടെ ഇല്ലെങ്കിൽ ഏട്ടത്തിക്കാണ് സങ്കടം. അത് കേട്ടതും എനിക്ക് സങ്കടമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി. അപ്പൊ ആദർശ്, ഇനി എനിക്ക് വേണ്ടി അമ്മ അവളെ വിളിച്ചോണ്ട് വരരുത്, എനിക്ക് അവളെ ആവശ്യമില്ല. ദേ അവളെ ഡിവോഴ്സ് ചെയ്യാനും ഞാൻ തയ്യാറാ, എനിക്ക് അവളെ ഇനി വേണമെന്ന് പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ അമ്മ പോയി അവളെ വിളിച്ചോണ്ട് വന്ന് എന്നെ നാണം കെടുത്തരുത് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ്, ഇല്ല ഞാൻ ആരെയും പോയി വിളിക്കുന്നില്ല, അല്ല ആർക്കും സങ്കടമില്ലെങ്കിൽ പിന്നെ ഞാൻ ബുദ്ധിമുട്ടുന്ന എന്തിനാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഈ സമയം ദേവയാനി പോയിട്ട് അവിടെ ഇങ്ങനെ കത്തിൽ നോക്കി വായിച്ചത് ആലോചിക്കുക, ഈശ്വര എന്നോട് പോലും ഒരു വാക്ക് പറയാതെയാണല്ലോ എൻ്റെ മോളിറങ്ങിപ്പോയത്. ഈശ്വര എൻ്റെ ചങ്ക് തകർന്നു പോവുക, അത്രയ്ക്ക് മോളുടെ വിഷമം മനസ്സിൽ സഹിക്കാൻ പറ്റാത്തോണ്ടായിരിക്കും അവൾ ഇറങ്ങിപ്പോയത്. ദൈവമേ അവളെ ഒന്ന് പോയി കാണണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം മുത്തശ്ശി അത് ഒളിഞ്ഞു നോക്കുക, ദേവയാനിയുടെ മുഖം മാറുന്നതും ദേവയാനി മനസ്സിൽ സംസാരിക്കുന്നതൊക്കെ. ഈ സമയമാണെങ്കിൽ ജലജ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഇരുന്നിട്ട് അമ്മയോട് പറയും, അമ്മേ ഇപ്പൊ കണ്ടില്ലേ അവളുടെ അഹങ്കാരം, ആരോടും ഒരു വാക്ക് പോലും പറയാതെ ഒരു ലെറ്റർ എഴുതി വെച്ചിട്ട് അവൾ പോയത്. അതിൻ്റെ അർത്ഥം എന്താ? അവൾക്ക് നമ്മളോടൊന്നും ഒരു വിലയില്ല. ഹാ, ഈ വീട്ടില് അവൾക്ക് താമസിക്കണം, നല്ല തലയെടുപ്പോടുകൂടെ നടക്കണം. അതിനു വേണ്ടിയേ അവൾ ഇത്രയും നാൾ പിടിച്ചു നിന്നത്. ദേ ജലജെ, വെറുതെ എൻ്റെ വായിലിരിക്കുന്ന നീ കേൾക്കണ്ട. നിനക്ക് സന്തോഷമായെങ്കിൽ പോയി ആഘോഷിക്ക്, അല്ലാതെ മറ്റുള്ളവരുടെ മുൻപിൽ ഇങ്ങനെ ഇട്ട് നയനമോളെ കുറ്റപ്പെടുത്തരുത്. അതെനിക്ക് മാത്രമല്ല ഇവരുടെ മുത്തശ്ശനെ സഹിക്കില്ല, മനസ്സിലായല്ലോ? അത് കേട്ടതും ജലജയും ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോവുക. ഈ സമയം പിന്നീട് ആദർശാകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ഞാൻ ഇനി ഒരിക്കലും ഒരിക്കലും നയനെ തിരിച്ച് വിളിക്കില്ല, അവൾ എന്നോട് ചെയ്തത് വലിയ തെറ്റാ, ആ തെറ്റെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പിന്നീട് കാണിക്കുന്ന അനാമികയാണ്. അനാമിക കാലത്തെ മേക്കപ്പ് ഒക്കെ ഇട്ടോണ്ടിരിക്കുക. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് ചെല്ലുക. അനാമികെ മോളെ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു. എന്താ എന്താ അപ്പച്ചി പറയുന്നേ? ദേ ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ നയന പോയി, നയന പോയി മോളെ. എങ്ങോട്ട് പോയി? നയനെ വീട്ടിലേക്ക് പോയി. ഓ, അവള് വീട്ടിൽ പോയാലും തിരിച്ചു വരുവേ അപ്പച്ചി. അത് കേട്ടതും ഇല്ല മോളെ, അവള് വീട്ടിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാത്ത രീതിയിൽ ലെറ്റർ എഴുതി വെച്ചിട്ടാ പോയിരിക്കുന്നേ. സത്യമാണോ അപ്പച്ചി പറയുന്നേ? സത്യ. അപ്പോ ജാനകി വരിക. എന്താ ജലജെ, സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നത്? അതെ അതെ ജല ജാനകി, സത്യ. അവളെ നാട്ടിലേക്ക് അവളുടെ വീട്ടിലേക്ക് പോയി. ഇവിടെ ആദർശ് അവളെ അവോയ്ഡ് ചെയ്യുന്നത് അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല അത്രേ. ആദർശ് കാരണമാണ് അവള് വീട്ടിലേക്ക് പോയെന്ന് പറഞ്ഞ് ഇപ്പൊ അമ്മ അവനെ വഴക്ക് പറഞ്ഞതേ ഉള്ളൂ. ഓ, അങ്ങനെയാണെങ്കിൽ പിന്നെ അവർ രണ്ടുപേരും സമ്മർദ്ദം ചെലുത്തി അവരെ അവനെ കൊണ്ട് അവളെ തിരിച്ചു വിളിപ്പിക്കും. ഹാ, എൻ്റെ ജാനകി, ഇവിടെ നടക്കുന്ന ഒന്നും നീ അറിയുന്നില്ലേ? അച്ഛനും അമ്മയും ജയനും അജയനും ജയേട്ടനും അജയനും ഒക്കെ അവളെ അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇത്രയും പ്രായമായല്ലോ, അവർക്ക് ചിന്തിക്കാനുള്ള പക്വതയായി. ആ സമയത്ത് അവർ തന്നെ ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കട്ടെ എന്നാ ഇവിടെയുള്ളവർ പറയുന്നേ. അങ്ങനെയുള്ളപ്പോ ആ പ്രശ്നത്തിൽ ഇടപെടാൻ അവൾ പോകില്ല, അവരാരും പോകില്ല. അതുകൊണ്ട് ഇനി അവൾ തിരിച്ചു വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേ വേണ്ട. എന്നാലും എനിക്ക് ടെൻഷനുണ്ട് അവൾ വരുമെന്ന്. അവളെ പോയാൽ അധികം വൈകാതെ തന്നെ തിരിച്ചു വരിക തന്നെ ചെയ്യും, അതിലൊരു തെറ്റുമില്ല, ഒരു മാറ്റവും ഇല്ല. അത് കേട്ടതും അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. എന്തായാലും എനിക്കൊരു ഉറപ്പുണ്ട്, അവൾ ഇനി വരാൻ പോകുന്നില്ല. കാരണം അവളെ ആരും വിളിക്കാനും പോകുന്നില്ല. ആദർശ് വിളിക്കില്ല എന്നും ഈ ബന്ധം ഡിവോഴ്സിലേക്ക് എത്തുമെന്നും തറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെയാ എല്ലാ കാര്യവും. ഇനി ഇനി നടക്കാമെന്ന് എന്താന്ന് നോക്കിക്കോ എന്നൊക്കെ പറയാണ്. ഈ സമയം അവൾക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു. അവൾ ഒറ്റയൊരുത്തി കാരണമാണ് അനിയനെ സ്നേഹിക്കാത്തത്. അവളുടെ അനിയത്തി കാരണം ഞാൻ ആകെ ബുദ്ധിമുട്ടി നിൽക്കുക. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് ഇതല്ല ഇതിനപ്പുറവും കിട്ടണം, കിട്ടുക തന്നെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം ജാനകി, അതേ മോളെ, എൻ്റെ മോളെ അവൾ ഒരുപാട് വിഷമിപ്പിച്ചു. അവളുടെ അനിയത്തി കാരണം എൻ്റെ മോളുടെ ജീവിതം തകരാറിലായി. ഇപ്പൊ കണ്ടില്ലേ, മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ ശ്രമിച്ച സ്വന്തം ജീവിതം തന്നെ തകരുമെന്ന് മനസ്സിലായില്ലേ? നയന അങ്ങനെ ചെയ്തതുകൊണ്ടാ അവളുടെ ജീവിതം ഒന്ന് തകർന്നത്. അവളെ പൊന്നു പോലെ ഉള്ള കൈ കൊണ്ടുനടന്ന ആദർശിന് അവളെ ഇപ്പൊ സ്നേഹിക്കാൻ പോലും കഴിയുന്നില്ല. എന്തായാലും എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി അങ്ങോട്ട് പോവുക. ഈ സമയം ജലജയും അങ്ങോട്ട് പോവുക. ജലജ പോയി കഴിഞ്ഞതും അനാമിക ആലോചിക്കുക, ഇനി ഈ അവസരം മുതലെടുക്കണം. ഞാൻ ആഗ്രഹിച്ചതുപോലെ അവൾ ഈ വീടിൻ്റെ പടി കടന്നു പോയി. ഇനി മറ്റവളെ കൂടെ പറഞ്ഞു വിടണം. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം നല്ല സമാധാനത്തോടെ ഈ വീട്ടിൽ സുഖമായിട്ട് ആഗ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്ത് കിളവൻ്റെയും കിളവിയുടെയും മനസ്സിൽ ഇടം പിടിച്ച് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുക. പിന്നീട് അഭിയാണ് കാണിക്കുന്നത്. അഭിയാണെങ്കിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കണ്ണാടി നോക്കി തലയും ചീകിക്കൊണ്ടിരിക്കുക. അപ്പോൾ ജലജ എടാ അഭി എടാ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. എന്താ അമ്മേ, എന്താ രാവിലെ തന്നെ തൊള്ള തുറക്കുന്നേ? അത് കേട്ടതും എടാ ഒരു സന്തോഷ വാർത്തയുണ്ട്, ഇവിടെ നടക്കുന്നതൊക്കെ നീ വല്ലതും അറിയുന്നുണ്ടോ? എന്ത് എന്ത് നടന്നു അമ്മേ പറയുന്നേ? എടാ അവള് പോയടാ, അവൾ ഇറങ്ങിപ്പോയി. ആര്? വേറെ ആര്? ആ നയന. അവളെ കത്തെഴുതി വെച്ചിട്ട് ഇറങ്ങിപ്പോയിന്ന്. അവൾ ഇനി ഒരിക്കലും വരില്ല എന്നാ പറയുന്നേ. ഓ അവളോ? അവളിറങ്ങിപ്പോയി അവളെ വിളിച്ചോണ്ട് വരാൻ വലിയമ്മയില്ലേ? പോയ നിമിഷം തന്നെ അവളെ തിരിച്ചു വിളിച്ചോണ്ട് വരും വലിയമ്മ. പിന്നെ എന്തിനാ ഇങ്ങനെ പാടുപെടുന്നേ? അത് കേട്ട് സന്തോഷിക്കുന്നേ. അത് കേട്ടതും എടാ ഇല്ല, ഇപ്രാവശ്യം വിളികളൊന്നും ഉണ്ടാവില്ല, ആരുടെ ഭാഗത്തൊന്നും അവളെ സപ്പോർട്ട് ചെയ്തുള്ള സംസാരം ഇല്ല. മുത്തശ്ശി അമ്മ പോലും അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ളപ്പോ ആരും അവളെ വിളിച്ചോണ്ട് വരാൻ പോകുന്നില്ല. ആ മൂർത്തീസ് ജ്വല്ലറിയുടെ ഡിസൈനറാ അവള്. അവള് കാരണം കോടിക്കണക്കിന് രൂപയാ ലാഭം കിട്ടിയിരിക്കുന്നേ. അപ്പൊ പിന്നെ അവളെ വെറുതെ വിടാൻ പറ്റുമോ? ഹാ അത് കേട്ടതും ജലജ എടാ എത്ര കോടി രൂപ കിട്ടിയാലും ആദർശിനതൊക്കെ പുല്ല. അവനെ ഒന്ന് തീരുമാനിച്ച തീരുമാനിച്ചതാ. അവനിപ്പൊ പറയുന്നത് നയനയെ വേണ്ടാന്നാ. അത് വലിയ പ്രശ്നമല്ലേടാ, അത് നമ്മുടെ സന്തോഷമുള്ളൊരു കാര്യമല്ലേടാ. അതിനേക്കാളും വലിയ പ്രശ്നത്തിലൂടെയാ ഞാൻ കടന്നു പോകുന്നേ. ഇതിപ്പോ എന്ത് ചെയ്യാനാ, ഇതൊക്കെ നിസ്സാരം എന്നും നമ്മുടെ അഭി മനസ്സിൽ പറയാ. നീ എന്താടാ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. ദേ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ട് ഒരുപാട് സന്തോഷിക്കണ്ട എന്നും പറഞ്ഞോണ്ട് അഭി അങ്ങ് പോകുമ്പോ എടാ നിക്ക്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? നീ എന്തെങ്കിലും കുഴപ്പം കാണിച്ചോ? ആ കുഴപ്പം കാണിച്ചിട്ടൊന്നുമില്ല, പക്ഷെ കുഴപ്പമുണ്ട്, വലിയൊരു കുഴപ്പമുണ്ട്. ആ കുഴപ്പം എന്താണെന്ന് ഇപ്പൊ പറയാനൊന്നും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ തകർച്ച കണ്ട് ഒരുപാട് തുള്ളണ്ട. സ്വന്തം മോൻ്റെ കാര്യത്തിലും അങ്ങനെ ഒരു കാര്യം വരുമ്പോ കരയേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് അഭി പോയി. ഷേ ഇവൻ എന്തേ പറഞ്ഞേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇനി ഇവൻ എന്തേലും കുഴപ്പം കാണിച്ചോ? ഈശ്വരാ എന്തൊരു കഷ്ടം ഇത്. അങ്ങനെ എന്തേലും കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വീട്ടിലാണ്. അവിടെ ഓട്ടോയിൽ വന്ന് നയന ഇറങ്ങുക. നയനെ കണ്ടതും ഗോവിന്ദ ഗോവിന്ദനും കനകയും കൂടെ പറയുക, ഇതെന്താ നയനമോളാണല്ലോ, നയനമോൾ ഇത്ര കാലത്ത് തന്നെ വന്നിരിക്കുന്നത് എന്താ എന്നും ആലോചിച്ചുകൊണ്ട് അവർ പുറത്തേക്ക് ചെന്നു. അപ്പോൾ ഓട്ടോറിക്ഷയിൽ നിന്നും ബാഗുമായിട്ട് നയന ഇറങ്ങി വരുന്നത് കണ്ട് ഗോവിന്ദ്, മോൾ ഓട്ടോയിലാണല്ലോ വന്നിരിക്കുന്നത്, ഒരു പിടി കിട്ടുന്നില്ലല്ലോ, ഈശ്വര അവിടെ നിന്ന് വഴക്കിട്ട് പോന്നാണോ എന്നൊക്കെ ആലോചിച്ച് അവരുടെ നെഞ്ച് പടപടാന്നടിക്കാൻ തുടങ്ങി. അപ്പം നയന കയറി വന്നു, എന്താ മോളെ ഇത്ര നേരത്തെ? അത് പിന്നെ നന്ദു പോയില്ലേ അമ്മേ, അതുകൊണ്ട് കുറച്ച് ദിവസം നിങ്ങളോടൊപ്പം വന്ന് നിൽക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ. അത് കേട്ടതും എന്നാലും മോള് വഴക്കിട്ട് വന്നാണോ? ഏയ് വഴക്കിട്ടൊന്നും വന്നല്ലമ്മേ, ആദർശ മോനോട് പറഞ്ഞിട്ടാണോ മോളെ വന്നേ? ആ ആദർശേട്ടനോട് പറഞ്ഞിട്ടാ വന്നേ, പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടാ വന്നേ എന്നും നമ്മുടെ നയന. അത് കേട്ടതും മോളെന്താ രാവിലെ കുളിക്കാതെ പോലെ, കുളിക്കുക പോലും ചെയ്തിട്ടില്ലല്ലോ? ആ ഇവിടെ വന്ന് കുളിക്കാന്ന് കരുതി എന്നും നയന പറയുക. അത് കേട്ടതും കനകയ്ക്കാകെ ടെൻഷനായി. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആദർശമായിട്ട് വഴക്കിട്ടോ? ഇല്ലമ്മേ, ഞാൻ വഴക്കൊന്നും ഇട്ടിട്ടില്ല. ഇനി ഞാനിവിടെ വന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അമ്മ പറഞ്ഞോ, ഞാൻ പോയിക്കോളാം. ഏയ്, ഇഷ്ടപ്പെടായികയോ? എൻ്റെ മോൾ ഇങ്ങോട്ട് വരുന്നതിൽ ഞാനെന്തിനാ ഇഷ്ടക്കേട് കാണിക്കുന്നേ? എനിക്കതിൽ ഇഷ്ടക്കേടൊന്നുമില്ല. പിന്നെ ഒരു ടെൻഷൻ കൊണ്ട് ചോദിക്കുന്ന മോളെ, എല്ലാം ഇട്ടെറിഞ്ഞേച്ച് പോന്നാണോ മോള്? മോളുടെ കയ്യിൽ ഇത്രയും വലിയ ബാഗൊക്കെ കണ്ടോണ്ട് ചോദിക്കുക. ആ ഇല്ലമ്മേ, എല്ലാം ഇട്ടെറിഞ്ഞേച്ച് പോന്നതല്ല, ഇവിടെ ഒരു കുറേ ദിവസം നിൽക്കാന്ന് കരുതി തന്നെ വന്നതാ. ഇനിയിപ്പോ അത്ര പെട്ടെന്നൊന്നും എന്നെ ആദർശേട്ടനൊന്നും വന്ന് വിളിക്കില്ലമ്മേ, ഞാനിവിടെ നിന്നോട്ടെ കുറച്ച് ദിവസം സമാധാനത്തോടെ എന്നും പറയാ നയന. അത് കേട്ടതും നമ്മുടെ കനക, ശരി മോളെ, മോള് നിന്നോ, വേണ്ടാതൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ മോള് വഴക്കിട്ടല്ല വന്നെങ്കിൽ സന്തോഷമായിട്ട് നിന്നോ. ഏയ്, ഞാൻ വഴക്കിട്ടല്ല അമ്മേ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് നയന അകത്തേക്ക് പോവുക. അകത്ത് പോയി നിന്ന് നയന കരയുക. അപ്പോൾ നമ്മുടെ ഗോവിന്ദ്, എന്താ കനക ഇത്, മോള് ബാഗുമായിട്ടാണ് വന്നിരിക്കുന്നേ, എന്തോ പ്രശ്നമുണ്ട്, മോളാണെങ്കിൽ നമ്മളോടൊന്നും പറയുന്നില്ലല്ലോ. അതേ ഗോവിന്ദേട്ടാ, ആ പേടി എനിക്കുമുണ്ട്, മോള് നമ്മളോടൊന്നും പറയുന്നില്ല, എന്താ സംഭവം എന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെയാ മോളോട് ചോദിക്കുക? എന്തായാലും എനിക്ക് ചോദിക്കണം, അവൾ പറയും, അവൾ പറയാൻ മനസ്സുണ്ടെങ്കിൽ പറയട്ടെ, ഞാൻ ചോദിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകകത്തേക്ക് ചെല്ലുക. അപ്പോൾ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നയന തിരിഞ്ഞു നോക്കി. നിറയെ കണ്ണുനീർ കണ്ണിൽ നിന്ന് ഒഴുകുന്നുണ്ടായിരുന്നു. എന്താ മോളെ, എന്തു പറ്റി, എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ എന്നും എടറിയ ശബ്ദത്തോടെ കനക ചോദിച്ചു. പറ്റുന്നില്ലമ്മേ, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ആ വീട്ടിൽ ചെന്നപ്പോൾ മുതൽ ആദർശേട്ടൻ്റെ അവഗണന, തള്ളിപ്പറയുന്നു, എന്നെ ഒട്ടും വേണ്ട, ഡിവോഴ്സിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടുപോകുന്ന രീതിയിലാണ് ആദർശേട്ടൻ സംസാരിച്ചത്. ആ വീട്ടിൽ എനിക്ക് സപ്പോർട്ടായിട്ടുള്ള ആരും എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നില്ല. ഞാൻ എന്ത് തെറ്റാ ചെയ്തെന്ന് എനിക്ക് അറിയില്ലമ്മേ. അറിഞ്ഞിരുന്നെങ്കിൽ കൂടെ അത് തിരുത്താൻ ഞാൻ ശ്രമിച്ചു തന്നെയായിരുന്നു. പക്ഷെ ഇവിടെ ആരും ഒന്നും പറയുന്നുമില്ല, ആരും സപ്പോർട്ടും ചെയ്യുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ആ വീട്ടിൽ ഞാൻ എന്തിനാ അമ്മ പിടിച്ചു നിൽക്കുന്നേ? ആദർശമോൻ്റെ അമ്മയോ, അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും അറിയരുതെന്നാണല്ലോ എല്ലാവരും പറ അമ്മ എല്ലാവരോടും എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആരും അറിയാതിരിക്കാൻ അമ്മയും പരമാവധി പിടിച്ചു നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാ സത്യങ്ങളും തുറന്നു പറയാനാ ചെന്നത്. അതോ കേൾക്കാൻ പോലും ആദർശേട്ടൻ കൂട്ടാക്കുന്നില്ലമ്മേ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ അവിടെ പിടിച്ചു നിൽക്കുന്നേ? ഈ കാര്യം ഞാൻ പറഞ്ഞ അച്ഛനെ സഹിക്കാൻ പറ്റില്ല, എൻ്റെ അച്ഛനത് താങ്ങില്ല. അപ്പൊ ഗോവിന്ദ് അത് കേട്ടു. ആര് പറഞ്ഞു താങ്ങില്ല എന്ന്? മോൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ മോൾ ഇങ്ങോട്ട് പോരണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുറച്ചു ദിവസം കൂടെ പിടിച്ചു നിൽക്കായിരുന്നു മോളെ. ഇല്ലച്ഛാ, എനിക്ക് തീരെ പറ്റുന്നില്ല അച്ഛാ, അവിടെ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദർശേട്ടൻ എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാന്ന്, അത് പറഞ്ഞിട്ട് തന്നെയാ പോന്നിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നയന കടുത്ത തീരുമാനം പറയണം. അത് കേട്ട് ഗോവിന്ദൻ ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.